ഉണ്ണികൃഷ്ണന്റെ കല്യാണം ഭാഗം 6. അറിയാം കുട്ടി, നിന്റെ വിഷമങ്ങളൊക്കെ ഈ നെഞ്ചിലും ഒരു നീറ്റലായി എപ്പോഴും കിടപ്പുണ്ട്. കാലം കുറേയായില്ലേ ഞാനും മാഷിന്റെ ആ കുടുംബത്തിന്റെയും കൂടെ ചേർന്ന് നടക്കണു. നീ വിതയ്ക്കുന്ന വിത്തും അതിന്റെ ഗുണവും ഈ രാഘവേട്ടന് നന്നായി അറിയാം. മോനെ, നിന്റെ അച്ഛൻ ആരുടെയും മുൻപിൽ കൈനീട്ടരുതെന്ന് കരുതി ജീവിച്ചിരുന്ന അഭിമാനിയായ ഒരു മനുഷ്യനായിരുന്നു. ആരോടും കടം ചോദിക്കരുതെന്ന് കരുതിയതുകൊണ്ടാണ് കൃഷി ചെയ്യാൻ വേണ്ടി ബാങ്കിൽ നിന്നും അദ്ദേഹം ലോൺ എടുത്തത്. അപ്രതീക്ഷിതമായി പെയ്ത പേമാരിയിൽ കൃഷിയെല്ലാം വെള്ളത്തിലായി നശിച്ചു. മണ്ണിനെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിന് അത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. കുഞ്ഞിനന്ന് 8 മാസം മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ബാങ്കിന്റെ പലിശയും മുതലുമടക്കം ഒരു സംഖ്യയായപ്പോൾ നിന്റെ അമ്മയെപ്പോലും ഒന്നും അറിയിക്കാതെ എല്ലാം മറച്ചുവെച്ചു അദ്ദേഹം. സ്വന്തം മണ്ണ് പോലും കൈവിട്ടു പോകുമെന്നായപ്പോൾ ആരോടും ഒന്നും പറയാതെ ഒരു മുഴം കയറിൽ എല്ലാം അവസാനിപ്പിച്ച് അദ്ദേഹം ഈ ലോകത്തു നിന്നും മടങ്ങി. ഒരു പക്ഷേ ശങ്കരൻ മാഷിനോടെങ്കിലും മോന്റെ അച്ഛൻ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു പരിഹാരം കാണാനോ സഹായിക്കാനോ അദ്ദേഹം ശ്രമിക്കുമായിരുന്നു. പിന്നീട് കുഞ്ഞിന്റെ അച്ഛന്റെ പെട്ടിയിൽ നിന്നും കിട്ടിയ ചില രേഖകളിൽ നിന്നാണ് കാര്യങ്ങളെല്ലാം മാഷും ചെറിയ മാമയുമെല്ലാം അറിയാനിടയായത്. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞില്ലേ? ഹാ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം ദൈവനിശ്ചയമായിട്ട് കണക്കാക്കാം കുഞ്ഞേ. രാഘവൻ നായർ ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് ഒരു കഥ പറഞ്ഞു തീർത്തതുപോലെ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചു. രാഘവേട്ടാ, ശരിക്കും എന്റെ അച്ഛൻ ഒരു ഭീരുവിനെ പോലെ ഒളിച്ചോടുകയല്ലേ ചെയ്തത്? ആത്മഹത്യ ചെയ്തപ്പോൾ അച്ഛൻ രക്ഷപ്പെട്ടു. പക്ഷേ എന്നെയും അമ്മയെയും കുറിച്ച് ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ അച്ഛൻ അങ്ങനെ ചെയ്തപ്പോൾ നഷ്ടപ്പെടുന്നത് അച്ഛനെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത ആ അമ്മയുടെ ജീവിതമാണെന്ന് ഒരു നിമിഷം പോലും ചിന്തിക്കാൻ അങ്ങേർക്ക് തോന്നിയില്ലല്ലോ. പ്രശ്നങ്ങളിലേക്ക് ഞങ്ങളെയെല്ലാം വലിച്ചെറിഞ്ഞിട്ട് പോകാൻ മാത്രം ആ മനുഷ്യൻ എങ്ങനെ തോന്നി രാഘവേട്ട? അവന്റെ സ്വരമിടറി. കൂടുതലൊന്നും പറയാൻ കഴിയാതെ അവൻ അയാളുടെ ചുമലിലേക്ക് ചാഞ്ഞുകിടന്നു. ചിലരങ്ങനെയാണ് കുഞ്ഞെ, ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രശ്നങ്ങളെ നേരിടാൻ ശ്രമിക്കാതെ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ആത്മഹത്യ ചെയ്തു കളയുന്നു. എന്നിട്ടെന്താ പ്രയോജനം? അവരെക്കുറിച്ചോർത്ത് ഭൂമിയിലുള്ളവർ കണ്ണീരൊഴുക്കി ജീവിക്കുക എന്നല്ലാണ്ട് എന്താ കാര്യമുള്ളത്? പോട്ടെ, എല്ലാം മറക്കാൻ ശ്രമിക്കുക. ദൈവം മനുഷ്യന് അങ്ങനെയൊരു കഴിവ് തന്നതുകൊണ്ട് നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകുന്നു.
മാഷ് മറ്റൊരിടത്തേക്ക് കൂടി പെണ്ണ് കാണാൻ പോകണമെന്ന് പറഞ്ഞേൽപ്പിച്ചതാണ്. പക്ഷേ ഈ അവസ്ഥയിൽ കുഞ്ഞിനെയും കൊണ്ട് അവിടേക്ക് ചെന്ന് കയറാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. നമുക്ക് തിരിച്ചു പോയാലോ ഉണ്ണി? പോകാം രാഘവേട്ടാ, പോകാം. കണ്ണുകളിൽ പടർന്നു പിടിച്ച ഈറൻ്റെ നനവ് തുടച്ചു കളഞ്ഞുകൊണ്ടവൻ തല ഉയർത്തി എഴുന്നേറ്റു. വീണ്ടും സീറ്റ് ബെൽറ്റ് ഇട്ടവൻ കാറിൻ്റെ സ്റ്റിയറിങ് തിരിക്കാൻ തുടങ്ങി. ഉമ്മറത്തെ തിണ്ണയിൽ ഉണ്ണിയുടെ വരവും നോക്കി കാത്തിരിക്കുകയാണ് ഭാനുമതിയമ്മ. തനിച്ചിരുന്ന് എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. പോയിട്ടെന്താന്നറിയാതെ മനസ്സിലൊരു സമാധാനം കിട്ടണില്ല. എൻ്റെ കുട്ടിയെ അവർക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കൊന്നുമില്ല. അവൻ സുന്ദരനല്ലേ. പത്തിലെട്ട് പൊരുത്തെന്നൊക്കെ പറഞ്ഞാൽ ആർക്കാ ഇഷ്ടമില്ലാണ്ടിരിക്കുക. ആ, എന്തായാലും എൻ്റെ ഉണ്ണി ഒന്ന് വേഗം വന്നു കിട്ടിയാൽ മതിയായിരുന്നു. പെട്ടെന്നാണ് കുറച്ചപ്പുറത്ത് നിന്നും കാറിൻ്റെ ഹോണടി ശബ്ദം കേട്ടപ്പോൾ ഭാനുമതി അവർ വരുന്നുണ്ടോ എന്നറിയാനായി ഏന്തി വലിഞ്ഞെത്തി നോക്കിയത്. കാറിൻ്റെ ശബ്ദം കേട്ടിട്ട് അവരെത്തിയെന്നാ തോന്നുന്നത്. എന്നാലും അവരിത്ര പെട്ടെന്ന് പോയി വന്നല്ലോ. ഭാനുമതി അത്ഭുതത്തോടെയും ആകാംക്ഷയോടെയും അവരെ നോക്കി നിന്നു. അവർ മറ്റെവിടേക്കും ശ്രദ്ധ തിരിക്കാതെ ഉമ്മറത്തെ ഗേറ്റിലേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിച്ചു നിന്നു. പെട്ടെന്നാണ് ഉണ്ണിയുടെ കാറ് ഗേറ്റിനടുത്തേക്ക് എത്തിയത്. രാഘവൻ നായർ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ഗേറ്റ് തുറന്നുകൊടുത്ത് ഒരരികിലേക്ക് ചേർന്നു നിന്നു. കാറ് മെല്ലെ വീട്ടുമുറ്റത്തേക്ക് ചെന്നു നിന്നു.
അതിനു പിന്നാലെ രാഘവൻ നായരും പതുക്കെ അവിടേക്ക് നടന്നു വന്നു.
കാറിൽ നിന്നും പുറത്തിറങ്ങിയ ഉടനെ ഉണ്ണി പാൻറ്റിനുള്ളിൽ നിന്നും ഇൻസൈഡ് ചെയ്ത ഷർട്ട് പുറത്തേക്ക് വലിച്ചിട്ടു. ഷർട്ടിൻ്റെ കൈകൾ രണ്ടും ബട്ടണയച്ച് കൈമുട്ടിലേക്ക് കയറ്റി വെച്ചു. അമ്മേ, വേഗം ഊണെടുത്ത് വെക്ക്, എനിക്ക് വല്ലാത്ത വിശപ്പുണ്ട്. വഴിയിൽ എവിടെയും ഇറങ്ങാൻ പറ്റിയിട്ടില്ല. നേരെ ഇങ്ങോട്ടാ വന്നത്. ഞാൻ പെട്ടെന്നൊന്ന് കുളിച്ചു വരാം. അവൻ അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറ്റാൻ ശ്രമിച്ചു. ഹാ, നിക്ക് നിക്ക്, നീ ഇതെങ്ങോട്ടാ പായുന്നേ? ഊണൊക്കെ അമ്മ മേശപ്പുറത്ത് ഭദ്രമായി എടുത്തു വെച്ചിട്ടുണ്ട്. നീ ആദ്യം പോയി വന്ന കാര്യം പറ ഉണ്ണി. അതിനുവേണ്ടിയല്ലേ ഈ അമ്മ ഇത്രയും നേരം ഇവിടെ കാത്തിരുന്നത്. എന്തായി, പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടോ നിനക്ക്? വീട്ടുകാരൊക്കെ എന്താ പറഞ്ഞേ? നാളെ ശരിയായ കാര്യമൊക്കെ പറഞ്ഞില്ലേ അവരോട്? ഓ, ഇങ്ങനെ ഒറ്റയടിക്ക് എല്ലാ ചോദ്യങ്ങളും ചോദിച്ചാൽ ഞാൻ എങ്ങനെ അമ്മ മറുപടി പറയാ? ഉണ്ണി, നീ വെറുതെ തമാശ പറയല്ലേ. നിങ്ങൾ പോയിട്ട് പെട്ടെന്ന് എത്തിയല്ലോ. 2-3 സ്ഥലത്ത് പോകാനുണ്ടെന്നല്ലേ അമ്മമ്മ പറഞ്ഞത്?
അതേലോ, 2-3 സ്ഥലത്ത് പോകാൻ പറഞ്ഞിരുന്നു അമ്മാമ്മ. പക്ഷേ ഞങ്ങൾ ഒന്നേ കണ്ടുള്ളൂ. അതെന്തു പറ്റി? എന്താ ഉണ്ടായേ? ഒക്കെ വിശദമായി പറയാം. എൻ്റെ പൊന്നു ഭാനുമ്മ ആദ്യം ഇവിടെ ഒന്ന് വന്നിരിക്കി. അവൻ അമ്മയെ ഉമ്മറത്തെ ചാരുപടിയിൽ കൊണ്ടുചെന്നിരുത്തി. എന്നിട്ട് അമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഇനി പറയാം. ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? ആ, പെൺകുട്ടിയെ ഇഷ്ടമായോ എന്നല്ലേ? എന്നാൽ കേട്ടോളൂ, പെൺകുട്ടി അടിപൊളിയാ. മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും നേരമില്ലാത്തൊരു കുട്ടിയാ അത്. അതിനിപ്പോൾ ഒന്നും കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ലെന്നാ പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനമ്മേ വെറുതെ അവിടേക്ക് പോയി അവരെ എങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞാൻ പറഞ്ഞതല്ലേ ഭാനുമ്മയോട്, നമുക്ക് നമ്മൾ മാത്രം മതിയെന്ന്. ഇങ്ങനെ എല്ലാ ഞായറാഴ്ചയും എന്നെ ഇങ്ങനെ വേഷം കെട്ടിക്കുന്നത് ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ ഭാനുമ്മേ? അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ പിന്നീടൊന്നും ആ മുഖത്തേക്ക് നോക്കി ചോദിക്കാനുള്ള ത്രാണി ഉണ്ടായിരുന്നില്ല ആ പാവത്തിന്. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ ഉണ്ണിയും അകത്തേക്ക് കയറിപ്പോയി.
ഇതൊക്കെ കേട്ടപ്പോൾ ഉമ്മറത്തേക്ക് കയറാൻ നിൽക്കാതെ രാഘവൻ നായർ അവിടെ നിന്നും പോകാനുള്ള ധൃതി കാണിച്ചു തുടങ്ങി. എന്നാ ഞാനിനി നിൽക്കണില്ല ഭാനുമതി അമ്മേ, പോയിട്ടിത്തിരി കാര്യമുണ്ട്. രാഘവൻ നായർ അതും പറഞ്ഞുകൊണ്ട് തിരിച്ചു നടന്നു. രാഘവൻ ഒന്നവിടെ നിൽക്കുക. പെട്ടെന്ന് പിറകിൽ നിന്നും ഭാനുമതിയുടെ വിളി കേട്ടപ്പോൾ അയാൾ ഒരു നിമിഷം അവിടെ നിശ്ചലനായി നിന്നു. ശേഷം പതുക്കെ തിരിഞ്ഞു നോക്കി.
ഭാനുമ്മ മുറ്റത്തേക്കിറങ്ങി ചെന്നു. എന്താ നിങ്ങളും ഒന്നും പറയാതെ പോവുകയാണോ? ഉണ്ണി സംസാരിച്ചതിൽ നിന്നൊരു കാര്യം എനിക്ക് വ്യക്തമായി. പക്ഷേ അവിടെ എന്താ ഉണ്ടായതെന്ന് കൂടി പറഞ്ഞിട്ട് പോകൂ. അങ്ങനെ പറയാൻ മാത്രം ഒന്നും ഉണ്ടായിട്ടില്ല ഭാനുമതി അമ്മേ.
ഒന്നുമില്ലാഞ്ഞിട്ടാണോ നിങ്ങളുടെ മുഖമിങ്ങനെ വാടിയിരിക്കുന്നത്?
കാലം കുറേയില്ലേ നിങ്ങളെയൊക്കെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട്. അത് പിന്നെ അപ്പോൾ അതും മുടങ്ങിയല്ലേ? ഏയ്, അങ്ങനെ മുടങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ പെണ്ണിൻ്റെ അച്ഛന് ഉണ്ണിയുടെ ജോലി കൃഷിപ്പണിയായെന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ താല്പര്യക്കുറവ്. കാരണം അയാളുടെ മൂത്ത മോളെ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു എഞ്ചിനീയറാണത്രേ. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം. അയാൾ പിന്നീടൊന്നും പറയാനായി ശ്രമിച്ചില്ല. ആ മുഖഭാവത്തിൽ നിന്നും ബാക്കിയെല്ലാം അവർ ഊഹിച്ചെടുക്കുകയായിരുന്നു. ആ, മുടങ്ങാൻ എന്തെങ്കിലുമൊക്കെ കാരണം വേണമല്ലോ അല്ലേ? ഈ ആളുകളൊക്കെ എന്താ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ലല്ലോ എൻ്റെ കൃഷ്ണ. ഉടുത്ത നേരിയതിൻ്റെ തലപ്പെടുത്ത് കണ്ണുകൾ തുടച്ചുകൊണ്ട് അവർ മെല്ലെ അകത്തേക്ക് കയറാൻ തുടങ്ങി.
അന്നേരം അവരെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ ആ കാഴ്ച നോക്കിക്കണ്ട് രാഘവൻ നായർ നിസ്സഹായതയോടെ അവിടെ അല്പനേരം നിന്നു പോവുകയായിരുന്നു. കഥയുടെ ബാക്കി ഭാഗവുമായി വീണ്ടും വരാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ കൂട്ടുകാരെ.